Real25 Malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ നവോത്ഥാന നായകരെക്കുറിച്ചാണ് ഇന്ന് നാം പഠിക്കാൻ പോകുന്നത്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള, ആറാട്ടുപുഴ വേലായുധ പണിക്കർ, കെ കേളപ്പൻ എന്നീ നവോത്ഥാന നായകരെക്കുറിച്ചാണ് നാം പഠിക്കാൻ പോകുന്നത്.
LDC, LGS പരീക്ഷകൾക്ക് സ്ഥിരമായി ചോദിക്കാറുള്ള ചോദ്യങ്ങളാണ് ഇവയൊക്കെ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ജനിച്ചത് 1878 മെയ് 25-നാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള ജനിച്ചത് 1878 മെയ് 25-നാണ്. ജന്മസ്ഥലം നെയ്യാറ്റിൻകര. ജന്മഗൃഹം കൂടില്ലാവീട്. പിതാവ് നരസിംഹൻ, മാതാവ് ചക്കിയമ്മ, ഭാര്യ വി കല്യാണിക്കുട്ടിയമ്മ, മകൾ ഗോമതി. മരണം 1916 മാർച്ച് 28. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള മരിച്ചത് 1916 മാർച്ച് 28-നാണ്. കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ. കേരളൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകൻ. 1903-ൽ കൊല്ലത്തു നിന്നും ആരംഭിച്ച മലയാളി എന്ന പ്രസിദ്ധീകരണത്തിൻ്റെ എഡിറ്റർ. രാമകൃഷ്ണപിള്ള സ്വദേശാഭിമാനി പത്രത്തിൻ്റെ എഡിറ്ററായ വർഷമാണ് 1906. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ എഡിറ്ററായതിനു ശേഷം അദ്ദേഹം സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള എന്ന പേരിൽ അറിയപ്പെടാൻ തുടങ്ങി. സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ആദ്യ എഡിറ്റർ CP ഗോവിന്ദപിള്ളയാണ്. CP ഗോവിന്ദപിള്ളയാണ് സ്വദേശാഭിമാനി പത്രത്തിൻ്റെ ആദ്യ എഡിറ്റർ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള പത്രാധിപരായി പ്രവർത്തിച്ചിരുന്ന പത്രങ്ങളാണ് കേരള ദർപ്പണം, കേരള പഞ്ചിക, മലയാളി. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള പ്രസിദ്ധീകരിച്ച പ്രധാന മാസിക ശാരദ, വിദ്യാർത്ഥി, കേരളൻ. രാഷ്ട്രീയ നോവൽ അവതരിപ്പിച്ച ആദ്യ മലയാള മാസിക കേരളൻ. കേരളൻ എന്ന മാസിക ആരംഭിച്ച വ്യക്തി 1905. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ വർഷം 1910 സെപ്റ്റംബർ 26-നാണ്. 1910 സെപ്റ്റംബർ 26-നാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയത്. അഭിമാനി രാമകൃഷ്ണപിള്ള നാടുകടത്തപ്പെട്ട സ്ഥലമാണ് തിരുനെൽവേലി. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ സമയത്തെ തിരുവിതാംകൂർ ദിവാനാണ് പി രാജഗോപാലാചാരി. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തിയ സമയത്തെ തിരുവിതാംകൂർ ഭരണാധികാരി ശ്രീമൂലം തിരുനാൾ. എവിടെ നിന്നാണ് 1910-ൽ ശ്രീമൂലം പ്രജാസഭയിലേക്ക് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ തിരഞ്ഞെടുത്തത്? നെയ്യാറ്റിൻകര. തിരുവനന്തപുരത്തെ കേരളത്തിൻ്റെ തലസ്ഥാനമാക്കണമെന്ന് ആദ്യമായി അഭിപ്രായപ്പെട്ട നവോത്ഥാന നായകനാണ് ഇദ്ദേഹം. ഐക്യ കേരളം എന്ന ആശയം ഉൾക്കൊണ്ട് തൻ്റെ മകൾക്ക് ഗോമതി എന്ന പേർ നൽകിയ നവോത്ഥാന നായകനാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള.
സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ് എൻ്റെ നാടുകടത്തൽ. രാമകൃഷ്ണപിള്ളയുടെ ഭാര്യയായ കല്യാണിക്കുട്ടി അമ്മയുടെ ആത്മകഥ വ്യാഴവട്ട സ്മരണകൾ. രാമകൃഷ്ണപിള്ളയുടെ ഭാര്യയായ കല്യാണിക്കുട്ടി അമ്മയുടെ ആത്മകഥയാണ് വ്യാഴവട്ട സ്മരണകൾ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് പയ്യാമ്പലത്താണ്. രാമകൃഷ്ണപിള്ളയുടെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത് പാളയം, തിരുവനന്തപുരം. 1958-ൽ രാമകൃഷ്ണപിള്ളയുടെ പ്രതിമ അനാച്ഛാദനം ചെയ്തത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. രാമകൃഷ്ണപിള്ളയുടെ സ്മരണാർത്ഥം ഏർപ്പെടുത്തിയ പുരസ്കാരം പ്രവാസി സ്വദേശാഭിമാനി പുരസ്കാരം. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ജന്മഗൃഹത്തെ തിരുവനന്തപുരം പ്രസ് ക്ലബ്ബ് ഔദ്യോഗികമായി ഏറ്റെടുത്ത വർഷമാണ് 2014 ഡിസംബർ 29. രാഷ്ട്രീയ, സാംസ്കാരിക, പത്രപ്രവർത്തന മേഖലകളിൽ മികച്ച പ്രവർത്തനത്തിന് നൽകുന്ന അവാർഡ് സ്വദേശാഭിമാനി കേസരി പുരസ്കാരം. പത്രപ്രവർത്തനത്തിന് കേരള സർക്കാർ നൽകുന്ന ഉന്നത പുരസ്കാരം. പുരസ്കാരത്തുക 1 ലക്ഷം രൂപയാണ്. ആദ്യത്തെ സ്വദേശാഭിമാനി പുരസ്കാര ജേതാവാണ് ടി വേണുഗോപാൽ. 2020-ലെ സ്വദേശാഭിമാനി കേസരി പുരസ്കാര ജേതാവ് SR Sakthidharan. പത്രപ്രവർത്തനത്തെക്കുറിച്ചുള്ള മലയാളത്തിലെ ആദ്യ കൃതി വൃത്താന്ത പത്രപ്രവർത്തനം. വൃത്താന്ത പത്രപ്രവർത്തനം എന്ന കൃതി രചിച്ചത് സ്വദേശാഭിമാനി രാമകൃഷ്ണ പിള്ള. കേരള പത്രപ്രവർത്തനത്തിൻ്റെ ബൈബിൾ എന്നറിയപ്പെടുന്ന കൃതി വൃത്താന്ത പത്രപ്രവർത്തനം. ഇദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ കാറൽ മാർക്സ് ജീവചരിത്രം, മോഹൻദാസ് ഗാന്ധി ജീവചരിത്രം, സോക്രട്ടീസ് ജീവചരിത്രം, ബെഞ്ചമിൻ ഫ്രാങ്ക്ലിൻ ജീവചരിത്രം, വൃത്താന്ത പത്രപ്രവർത്തനം, നരകത്തിൽ നിന്ന്, കേരള ഭാഷോൽപത്തി, പത്രധർമ്മം ഉപന്യാസം, ഡൽഹി ദർബാർ, ട്രാവൻകൂർ. തിരുവിതാംകൂറിലെ ദുർഭരണത്തെ വിമർശിച്ച് രാമകൃഷ്ണപിള്ള എഴുതിയ കൃതിയാണ് നരകത്തിൽ നിന്ന്. കാറൽ മാർക്സിനെ പറ്റി മലയാളത്തിൽ പുസ്തകമെഴുതിയ ആദ്യ വ്യക്തിയാണ് സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. മഹാത്മാഗാന്ധി ദക്ഷിണാഫ്രിക്കയിൽ നിന്നും ഇന്ത്യയിലേക്ക് തിരിച്ചെത്തുന്നതിന് മുൻപായി അദ്ദേഹത്തെക്കുറിച്ച് പുസ്തകമെഴുതിയ വ്യക്തിയാണ് രാമകൃഷ്ണപിള്ള. രാമകൃഷ്ണപിള്ളയ്ക്ക് സ്വദേശാഭിമാനി എന്ന ബിരുദം ചാർത്തിക്കൊടുത്തത് മലേഷ്യൻ മലയാളികളാണ് 1912. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പൻ. കെ കേളപ്പൻ ജനിച്ചത് 1889 ആഗസ്റ്റ് 24. കേളപ്പൻ ജനിച്ചത് 1889 ഓഗസ്റ്റ് 24-നാണ്. ജന്മസ്ഥലം മുച്ചുകുന്ന്, കോഴിക്കോട്. പിതാവ് കണാരൻ നായർ, മാതാവ് കുഞ്ഞമ്മ അമ്മ, ഭാര്യ ലക്ഷ്മി അമ്മ. മരണം 1971 ഒക്ടോബർ 7-നാണ്. കെ കേളപ്പൻ മരിച്ചത് 1971 ഒക്ടോബർ 7-ന്. ഹരിജനത്തിൻ്റെ ഉന്നമനത്തിനു വേണ്ടിയും അയിത്തത്തിനെതിരെയും കേളപ്പൻ പ്രവർത്തിച്ചു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ KPCC പ്രസിഡന്റായിരുന്നു ഇദ്ദേഹം. കേരളത്തിൽ സർവോദയ പ്രസ്ഥാനത്തിൻ്റെയും ഭൂദാന പ്രസ്ഥാനത്തിൻ്റെയും നേതാവാണ് കേളപ്പൻ. 1958-ൽ കോഴിക്കോട് രൂപീകരിച്ച കേരള സർവോദയ സംഘത്തിൻ്റെ പ്രഥമ പ്രസിഡന്റ്.
ഗാന്ധിജി വ്യക്തി സത്യാഗ്രഹിയായി തിരഞ്ഞെടുക്കപ്പെട്ട കേരളീയൻ. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തി. ഇതിൻ്റെ ഭാഗമായി 1930-ൽ കെ കേളപ്പൻ ഉപ്പ് സത്യാഗ്രഹ ജാഥ സംഘടിപ്പിച്ചത് കോഴിക്കോട് മുതൽ പയ്യന്നൂർ വരെ. പെരിന്തൽമണ്ണയിലെ അങ്ങാടിപ്പുറം ക്ഷേത്രത്തിൽ സത്യാഗ്രഹം അനുഷ്ഠിച്ച വ്യക്തി. കേളപ്പൻ മാതൃഭൂമി ദിനപത്രത്തിൻ്റെ രൂപീകരണത്തിൽ മുഖ്യ പങ്കുവഹിക്കുകയും മാതൃഭൂമിയുടെ പത്രാധിപനായി സേവനമനുഷ്ഠിക്കുകയും ചെയ്തിരുന്നു. കെ കേളപ്പൻ ഹരിജനങ്ങൾക്ക് വേണ്ടി ഗോപാലപുരത്ത് കോളനി സ്ഥാപിച്ച വർഷം 1921. 1921-ലാണ് കെ കേളപ്പൻ ഹരിജനങ്ങൾക്ക് വേണ്ടി ഗോപാലപുരത്ത് കോളനി സ്ഥാപിച്ചത്. ഗുരുവായൂർ ക്ഷേത്രപ്രവേശനത്തിൻ്റെ ഭാഗമായി നടന്ന സത്യാഗ്രഹ സമരം ഗാന്ധിജിയുടെ നിർദ്ദേശപ്രകാരമാണ് കേളപ്പൻ അവസാനിപ്പിച്ചത്. ദേശവസ്ത്ര ബഹിഷ്കരണം, ഖാദി പ്രചരണം, മദ്യഷാപ്പ് പിക്കറ്റിംഗ്, അയിത്തോച്ചാടനം എന്നിവയ്ക്ക് നേതൃത്വം നൽകിയ നേതാവാണ് കേളപ്പൻ. ഐക്യ കേരള രൂപവൽക്കരണ കമ്മിറ്റിയുടെ അധ്യക്ഷനായിരുന്നു ഇദ്ദേഹം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് ശേഷം INC വിടുകയും കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടിയിൽ അംഗമാവുകയും ചെയ്തു. കെ കേളപ്പൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വർഷമാണ് 1952 പൊന്നാനി ലോക്സഭാ മണ്ഡലം. കെ കേളപ്പൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വർഷമാണ് 1952. 1952-ൽ കേളപ്പൻ പാർലമെന്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട പാർട്ടി കിസാൻ മസ്ദൂർ പ്രജാ പാർട്ടി. ജാതി വ്യവസ്ഥ നിലനിൽക്കുന്നിടത്തോളം കാലം സ്വരാജ് അപ്രാപ്യമാണ് എന്ന് പ്രഖ്യാപിച്ച വ്യക്തി. മലപ്പുറം ജില്ലയുടെ രൂപീകരണത്തെ ഒരു കൊച്ചു പാകിസ്ഥാനെ സൃഷ്ടിക്കുന്നുവെന്ന് അഭിപ്രായപ്പെട്ട വ്യക്തി. പത്മശ്രീ നിരസിച്ച വ്യക്തിയാണ് കെ കേളപ്പൻ. കെ കേളപ്പൻ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടത് 1990 ഓഗസ്റ്റ് 24-നാണ്. 1990 ഓഗസ്റ്റ് 24-നാണ് കെ കേളപ്പൻ ഇന്ത്യൻ തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്. കേളപ്പൻ്റെ ജീവചരിത്രം രചിച്ചത് MP മന്മഥനാണ്. MP മന്മഥനാണ് കേളപ്പൻ്റെ ജീവചരിത്രം രചിച്ചത്. ആദ്യ കേരള ഗാന്ധി അവാർഡ് ജേതാവ് കെ സുഗതകുമാരി 2014. കേരള ഗാന്ധി കേളപ്പൻ മ്യൂസിയവും ഗവേഷണ കേന്ദ്രവും നിലവിൽ വരുന്നത് പാക്കനാർപുരം, കോഴിക്കോട്. കേരള ഗാന്ധി കേളപ്പൻ മ്യൂസിയവും ഗവേഷണ കേന്ദ്രവും നിലവിൽ വരുന്നത് പാക്കനാർപുരം, കോഴിക്കോട്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെയും ഗുരുവായൂർ സത്യാഗ്രഹത്തിൻ്റെയും പ്രധാന നേതാവാണ് ഇദ്ദേഹം. വൈക്കം സത്യാഗ്രഹത്തോടനുബന്ധിച്ചുള്ള അയിത്തോച്ചാടന കമ്മിറ്റി അധ്യക്ഷനായിരുന്നു. ഗുരുവായൂർ സത്യാഗ്രഹ കമ്മിറ്റിയുടെ സെക്രട്ടറിയായിരുന്നു. ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ നിരാഹാരം അനുഷ്ഠിച്ച വ്യക്തിയായിരുന്നു. 1927-ൽ കോഴിക്കോട് പാറൻ സ്ക്വയറിൽ ഗാന്ധിജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ രൂപീകരിച്ച സംഘടന അന്ത്യജോദ്ധാരണ സംഘം. 1927-ൽ കോഴിക്കോട് പാറൻ സ്ക്വയറിൽ ഗാന്ധിജിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ രൂപീകരിച്ച സംഘടനയാണ് അന്ത്യജോദ്ധാരണ സംഘം. അന്ത്യജോദ്ധാരണ സംഘത്തിൻ്റെ ആദ്യ സെക്രട്ടറി കെ കേളപ്പനായിരുന്നു. അന്ത്യജോദ്ധാരണ സംഘത്തിൻ്റെ ആദ്യ പ്രസിഡന്റ് സി കൃഷ്ണൻ. 1958-ൽ കോഴിക്കോട് രൂപവൽക്കരിക്കപ്പെട്ട കേരള സർവോദയ സംഘത്തിൻ്റെ പ്രഥമ പ്രസിഡന്റും കെ കേളപ്പനായിരുന്നു. 1958-ൽ കോഴിക്കോട് രൂപവൽക്കരിക്കപ്പെട്ട കേരള സർവോദയ സംഘത്തിൻ്റെ പ്രഥമ പ്രസിഡന്റും കെ കേളപ്പനായിരുന്നു.
ആറാട്ടുപുഴ വേലായുധ പണിക്കർ, മംഗലം വേലായുധ പെരുമാൾ. ജനനം 1825 ജനുവരി 11-നാണ്. ആറാട്ടുപുഴ വേലായുധ പണിക്കർ ജനിച്ചത് 1825 ജനുവരി 11. ജന്മസ്ഥലം കാർത്തികപ്പള്ളി താലൂക്ക്, ആലപ്പുഴ. ജന്മസ്ഥലം കാർത്തികപ്പള്ളി താലൂക്ക്, ആലപ്പുഴ. പിതാവ് കുറ്റിത്തറ ഗോവിന്ദ പണിക്കറും ഭാര്യ വെള്ളുമ്പിയും ആയിരുന്നു. മരണം 1878 ജനുവരി 3-ന്. ആറാട്ടുപുഴ വേലായുധ പണിക്കർ മരിച്ചത് 1874 ജനുവരി 3-നാണ്. ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ യഥാർത്ഥ പേര് കല്യാശ്ശേരി വേലായുധ ചേകവർ. ആറാട്ടുപുഴ വേലായുധ പണിക്കരുടെ യഥാർത്ഥ പേരാണ് കല്യാശ്ശേരി വേലായുധ ചേകവർ. കേരള നവോത്ഥാനത്തിൻ്റെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്നു. ഇദ്ദേഹം കേരള നവോത്ഥാനത്തിൻ്റെ ആദ്യ രക്തസാക്ഷി എന്നറിയപ്പെടുന്നു. തിരുവിതാംകൂർ മഹാരാജാവിൽ നിന്നും പണിക്കൻ എന്ന സ്ഥാനം ലഭിച്ച വ്യക്തി. തിരുവിതാംകൂർ മഹാരാജാവിൽ നിന്നും പണിക്കൻ എന്ന സ്ഥാനം ലഭിച്ച വ്യക്തി. കളരിയിലും സംസ്കൃതത്തിലും അറിവുണ്ടായിരുന്ന നവോത്ഥാന നായകനാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. കളരിയിലും സംസ്കൃതത്തിലും അറിവുണ്ടായിരുന്ന നവോത്ഥാന നായകനാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ക്ഷേത്രാചാര്യ വിധികൾ പഠിക്കാനായി ഗോവയിൽ പോയ നവോത്ഥാന നായകൻ. മംഗലത്ത് ഗ്രാമത്തിൽ വേലായുധ പണിക്കർ ശിവക്ഷേത്രം സ്ഥാപിച്ച വർഷം 1854. വേലായുധ ചേകവർ വാരണപ്പള്ളി ക്ഷേത്രം സ്ഥാപിച്ച വർഷമാണ് 1855. ആറാട്ടുപുഴ വേലായുധ പണിക്കർ സ്കൂൾ സ്ഥാപിച്ച സ്ഥലം ആറാട്ടുപുഴ. കഥകളി കാണുന്നതിനും പരിശീലിക്കുന്നതിനും അവർണർക്ക് അനുവാദമില്ലാതിരുന്ന കാലത്ത് ക്ഷേത്രകലയായ കഥകളിയെ താൻ സ്ഥാപിച്ച മംഗലം ക്ഷേത്രത്തിൻ്റെ ആഭിമുഖ്യത്തിൽ പരിശീലിപ്പിക്കാൻ തീരുമാനിക്കുകയും കഥകളി വിദഗ്ധനും തൻ്റെ കൂട്ടുകാരനുമായ അമ്പലപ്പുഴ മാധവക്കുറുപ്പിൻ്റെ സഹായത്തോടെ ഈഴവ യുവാക്കളെ പരിശീലിപ്പിച്ച് അരങ്ങേറ്റം നടത്തുകയും ചെയ്ത നവോത്ഥാന നായകനാണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ. ആറാട്ടുപുഴ വേലായുധ പണിക്കർ കല്യാശ്ശേരി കഥകളി യോഗം സ്ഥാപിച്ച വർഷമാണ് 1860. കഥകളി യോഗത്തിൻ്റെ രക്ഷാധികാരിയായി നിയമിതനായത് അമ്പലപ്പുഴ മാധവക്കുറുപ്പായിരുന്നു. ആറാട്ടുപുഴ വേലായുധ പണിക്കർ ബോട്ട് യാത്രക്കിടെ വധിക്കപ്പെട്ട വർഷമാണ് 1874. 1874-ൽ ആറാട്ടുപുഴ വേലായുധ പണിക്കർ ബോട്ട് യാത്രക്കിടെ വധിക്കപ്പെട്ടു. ആറാട്ടുപുഴ വേലായുധ പണിക്കർ അന്ത്യവിശ്രമം കൊള്ളുന്ന സ്ഥലമാണ് പെരുമ്പള്ളി, എറണാകുളം. എറണാകുളത്തെ പെരുമ്പള്ളി എന്ന സ്ഥലത്താണ് ആറാട്ടുപുഴ വേലായുധ പണിക്കർ അന്ത്യവിശ്രമം കൊള്ളുന്നത്. വേലായുധ ചേകവരുടെ നേതൃത്വത്തിൽ അച്ചിപ്പുടവ സമരം നടന്ന സ്ഥലമാണ് കായംകുളം. വേലായുധ ചേകവരുടെ നേതൃത്വത്തിൽ അച്ചിപ്പുടവ സമരം നടന്ന സ്ഥലമാണ് കായംകുളം. പന്തളത്ത് മുക്കുത്തി സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തി. അവർണ സ്ത്രീകൾക്ക് വസ്ത്രധാരണത്തിനും സ്വർണ്ണാഭരണം അണിയുന്നതിനുമുള്ള അവകാശത്തിനും വേണ്ടി സമരം നടത്തിയത് ആറാട്ടുപുഴ വേലായുധ പണിക്കറായിരുന്നു. Okay, thank you friends.